Hi friends, Nirrem Cafeയുടെ ഇന്നത്തെ വീഡിയോ mango വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെൽത്തി മീൽ. dessert എന്ന് പറയാൻ പറ്റത്തില്ല, വേണേ അതായിട്ടും കഴിക്കാം, അല്ലെങ്കിൽ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഡയറ്റൊക്കെ നോക്കുന്നവർക്കോ, അല്ല ഇന്ന് ഒരു ഉച്ച നേരത്തെ ഒരു ഹെവി ആയിട്ട് കഴിക്കേണ്ട എന്തെങ്കിലും ലൈറ്റായിട്ടൊക്കെ കഴിക്കാമെന്ന് തോന്നാവുന്ന സമയത്ത് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. മധുരം ഒന്നും ചേർത്തിട്ടില്ല. ആവശ്യമുണ്ടെങ്കിൽ ഹണി യൂസ് ചെയ്യാം. ഹണി മാത്രമാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാങ്ങ എടുത്തിട്ട് വയ്ക്കാം. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് തൈര്, നമുക്ക് എത്ര ക്വാണ്ടിറ്റി ഉണ്ടാക്കണോ അതനുസരിച്ച് നമ്മൾ കുറച്ച് തൈര് എടുക്കുക. ഏകദേശം ഒരു വൺ കപ്പ് നിങ്ങൾ കരുതിക്കോ. അത് ഒരു അരിപ്പയിലോട്ടിട്ട് അത് വെള്ളം വാലാൻ വെക്കണം. ഹണ്ട് യോഗട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നല്ല കട്ടിയായിട്ട് നിൽക്കും. ഒരു ആ ഒരു ഡെസേർട്ടിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്നൊക്കെ വേണം കരുതാം കേട്ടോ. അതിൻ്റെ അകത്തോട്ട് ഒരു നുള്ള് ഉപ്പിട്ടു, ഒത്തിരി ഇടേണ്ട കാര്യമൊന്നുമില്ല, കുറച്ച്. പിന്നെ ഒന്ന് രണ്ട് ഏലക്ക ഒന്ന് പൊടിച്ചത് ഇട്ടു. അതിൻ്റെ അകത്തൊരു നല്ല ഫ്ലേവർ വരും കേട്ടോ. മാംഗോയും ഏലക്കായും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിവിടെ ഒരു ചെറിയ മാങ്ങ എടു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വലിയൊരു മാങ്ങ, വലിയ മാങ്ങ ഹിമപസന്ത്, ചെറുത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം. നമ്മളൊന്ന് പേസ്റ്റ് ആക്കുമ്പോൾ നല്ലപോലെ പേസ്റ്റായിട്ട് വരുന്ന മാങ്ങ എടുക്കണം ചെറുത്. വലുത് കുറച്ച് സോളിഡായിട്ടിരിക്കുന്നതുമായിരിക്കണേ. ഞാൻ ഈ മൂന്ന് മാങ്ങ എടുത്ത് അരിഞ്ഞു. അത് നമുക്കൊന്ന് മിക്സിയിലിട്ട് അരച്ച് പ്യൂരിയാക്കാം. അങ്ങനെ തൈര് ഇവിടെ സെറ്റായിട്ടുണ്ട്, mango പ്യൂരി റെഡി ആയിട്ടുണ്ട്. പിന്നീട് ചിയാ സീഡ് ഒരു ടീസ്പൂണോ ഒരു ടേബിൾ സ്പൂണോ ചിയാ സീഡ് എടുത്ത് അത് വെള്ളമായിട്ട് കുതിരാനായിട്ട് വെക്കണേ. അതായത് ഒരു ഫില്ലിംഗ് ആയിട്ട് വരുന്നത്. ആ യോഗട്ടിൻ്റെ അകത്തോട്ട് ഞാൻ, അതായത് കേർഡിൻ്റെ അകത്തോട്ട് ആ mango പ്യൂരി ഇടുക. ശരിക്കും ആ നല്ല മധുരമുള്ള മാങ്ങ എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിന് മധുരത്തിൻ്റെ ആവശ്യമില്ല എന്നുള്ളത്. മധുരം ഇല്ലാത്തതാണ് എടുക്കുന്നെങ്കിൽ ഹണി ഒഴിക്കുന്നത് കൂടുതൽ ഒഴിക്കണം, അല്ല പഞ്ചസാര ഇടാം. അങ്ങനെ ഞാനിപ്പോൾ mango ഇടുക. നമുക്ക് ആ യോഗട്ടിൻ്റെ അകത്തോട്ട് mango ഇട്ട് വരുമ്പോൾ എത്ര മധുരം വേണോ അതിനനുസരിച്ച് ഇടുക. ആ തൈരും മാംഗോയും കൂടെ ചേർന്ന് വരുന്ന സമയത്ത് ആ ഒരു മാങ്ങയുടെ ഫ്ലേവർ ഒരു ഇച്ചിരി മുന്നോട്ട് നിൽക്കണം, അതതിൻ്റെ രസം കേട്ടോ. പിന്നീട് ആ സോക്ക് ചെയ്ത് വെച്ചേക്കുന്ന ചിയാ സീഡും കൂടി ഇട്ടു. ചിയാ സീഡും കൂടി ഇട്ട് വരുമ്പോഴത്തേക്ക് നല്ല ഹെൽത്തി ആവുക കേട്ടോ. അതന്നെ പറഞ്ഞ ഒരു മീലായിട്ട് നിങ്ങൾക്ക് ഇടയ്ക്കൊന്ന് കഴിക്കണമെങ്കിൽ ഇടയ്ക്ക് കഴിക്കാവുന്ന ഒന്നാണ്. ഇപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ഹെൽത്തി ആക്കണമെങ്കിൽ സോക്ക് ചെയ്ത പംകിൻ സീഡ്സ്, ബദാം, വാൾനട്ടൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് മുറിച്ചിട്ടൊക്കെ ഇടാം. അതൊന്ന് സോക്ക് ചെയ്തിട്ടുണ്ട്, അപ്പം കൂടുതൽ ഹെൽത്തി ആവും. ഇനി അതിൻ്റെ ഡെക്കറേഷന് വേണ്ടി ഞാൻ ഒരു മാങ്ങ, അതായത് ഹിമപസന്ത് എടുക്കുന്നത്, അത് ഇച്ചിരി സോളിഡായിട്ടിരിക്കുന്നതാണ് കേട്ടോ. അതിങ്ങനെ സ്ലൈസ് ചെയ്തിട്ട് അത് എങ്ങനെ മുറിക്കണമെന്നുള്ളത് കാണിച്ചു തരാമേ.
തമ്നയിലിൽ കാണുന്ന പോലെ ആ ഫ്ലവർ പോലെ ആ മാങ്ങ ഇങ്ങനെ അടുക്കി അടുക്കി വെക്കുന്നത്. ശരിക്കും നമ്മൾ ആ ഒരു അറേഞ്ച്മെൻറ്റ് എങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് കാണുമ്പോൾ അയ്യോ ഇത് പാടാണല്ലോ എന്ന് കണ്ടു കഴിയുമ്പോൾ ഞാൻ ഇത്രയേ ഉള്ളായിരുന്നു എന്ന് ഓർക്കും. അതുപോലെ എളുപ്പമാട്ടോ. അത് നമ്മളെപ്പോഴും പഠിച്ചു വെക്കണം. നമ്മൾ ഈ ചീസ് കേക്കൊക്കെ ഉണ്ടാക്കുമ്പോഴോ എല്ലാ ഡെക്കറേഷനും ഇങ്ങനെ മുകളിൽ ഇതിങ്ങനെ ലെയർ ചെയ്യാനായിട്ട് ഇത് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടുന്ന ഒരു പാറ്റേൺ കേട്ടോ. എളുപ്പമാണ്. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂന്ന് തന്നെ ഓർക്കും. കണ്ടോ, ആ ഒരു സ്ലൈസ് മാങ്ങ ഇങ്ങനെ എടുത്തിട്ട് ആ മൂന്നായിട്ട് ഇങ്ങനെ ചെറിയ കട്ട് കൊടുത്തു. അപ്പോൾ ആ ഫ്ലവറിൻ്റെ ഒരു പെറ്റൽസിന് ഒരു വളവ് വരത്തില്ലേ, അത് നമുക്ക് ഈസി ആയിട്ട് കിട്ടും. ഇനി ചെറിയ ചെറിയ സ്ലൈസ് ആക്കി എടുക്കുക. ഒത്തിരി കട്ടി ഉണ്ടാവില്ല, മാക്സിമം തിന്നാക്കാൻ പറ്റുന്ന പോലെ സ്ലൈസ് ചെയ്തെടുക്കുക. കണ്ടോ, ആ സ്ലൈസ് ചെയ്തെടുക്കുമ്പം ആ ഫ്ലവർ പോലെ ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന ആ മുകളിലെ ചെറിയ കട്ട് കൊടുത്തോണ്ടാണ് അങ്ങനെ കിട്ടിയത്. തിന്നായിട്ട് അരിഞ്ഞ് ഓരോ സ്ലൈസ് mango പീസും എടുത്തിട്ട് നമുക്കിങ്ങനെ എടുക്കാം. ആദ്യം നമുക്ക് ആ ബൗണ്ടറിയിൽ ഇങ്ങനെ വെക്കാം. ആദ്യം ഒരെണ്ണം വെച്ചു, ആ വെച്ചതിൻ്റെ ഒരിച്ചിരി ഓവർലാപ്പ് ചെയ്ത് അടുത്തത് വെച്ചു. അങ്ങനെ എല്ലാ സ്ലൈസ് mango യും നമ്മളങ്ങനെ വെച്ച് അടുക്കി അടുക്കി വരുന്നു. ആദ്യമായിട്ട് ചെയ്യുന്നവരാണ്, ഒരു സംശയം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഞാൻ ആ വീഡിയോ അധികം എഡിറ്റ് ചെയ്യാതെ ഈ പോർഷൻസ് കാണിക്കുന്നുണ്ട്. ഈ പോർഷനൊന്ന് മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ആ ഫ്ലവർ പോലെ എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. പെർഫെക്റ്റായിട്ട് നമുക്ക് ഈസി ആയിട്ടും ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ നമ്മൾ മാംഗോസ് എല്ലാം ലെയർ ചെയ്തു. ഇനി ഇടയ്ക്ക് എവിടെയെങ്കിലും കുറച്ച് ഗ്യാപ്പ് ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങ് അതിൻ്റെ ഇടയ്ക്കോട്ട് ആ ഓരോരോ സ്ലൈസും കൂടെ ഒന്ന് വെച്ച് ഫില്ല് ചെയ്താൽ മതി കേട്ടോ. എളുപ്പമല്ലേ, കാണാൻ നല്ല ഭംഗിയാവുമല്ലേ. ഇത് നമുക്ക് കേക്ക് ഉണ്ടാക്കുമ്പോഴും പലയിടത്തും നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. ചെറിയൊരു ഡെക്കറേഷനും കൂടെ ഞാൻ ചെറി മുറിച്ചിട്ടിടുന്നുണ്ട്. അത് വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, ഓപ്ഷണലാണ്. നിങ്ങൾക്ക് അതിന് പകരം പംകിൻ സീഡ്സ് വേണമെങ്കിൽ ഇടാം. ഇലയുടെ കൂട്ടത്തിൽ ആ ഗ്രീൻ വരുമ്പോഴും ഒരു ഭംഗിയാണ്. അതിന് പകരം ചുമലയിട്ടപ്പോൾ ഒരു ഭംഗി. ഇനി ഇതൊന്നുമല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ മാതളത്തിൻ്റെ ഓരോരോ അല്ലികൾ ഇങ്ങനെ വിതറിയിട്ടാലും മതി. എല്ലാം രസമൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ അതിൽ.
അവസാനം കുറച്ച് ഹണിയും കൂടി മുകളിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ മതി. നിങ്ങൾക്ക് ആ നേരത്തെ തൈരെടുത്തതിൻ്റെ അകത്ത് ചെറിയ മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഹണി അതിൽ വേ ഒഴിക്കാം. ഞാൻ ഒഴിച്ചിട്ടില്ല കേട്ടോ. ഇതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഹെൽത്തി ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ, അല്ല കുറച്ച് ടേസ്റ്റ് കൂടുതലായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ. ഞാൻ മധുരം ഇട്ടില്ലെന്ന് പറഞ്ഞാൽ ടേസ്റ്റ് ഇല്ല എന്നല്ല പറഞ്ഞാൽ ടേസ്റ്റ് ഉണ്ട്. ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറഞ്ഞാൽ നല്ലൊരു ടേസ്റ്റി റെസിപ്പിയാണിത്. ഇപ്പം എല്ലാം സെറ്റായിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിലൊന്ന് സൂക്ഷിക്കാം. ഒന്ന് തണുപ്പോടുകൂടി നമുക്കത് സെർവ് ചെയ്യാം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ എന്ന് പറയാമോ? വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.